കൂർക്ക എങ്ങനെയാണ് പറിച്ച് മാറ്റി നടുന്നത് നമുക്ക് നോക്കാം. ഈ കൂർക്ക സത്യത്തിൽ ഇത് ഞാൻ കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ആ കുരു ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും അടിയിലോട്ട്. കൂർക്ക നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള നല്ല കൂർക്ക നോക്കി വാങ്ങുക. വാങ്ങിയിട്ട് നമുക്കിഷ്ടമുള്ള ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ നട്ട് കൊടുക്കുക. നട്ട് കൊടുക്കുമ്പോൾ ഇത്ര ആകുമ്പോൾ നമ്മളതിൽ നിന്ന് പറിച്ചെടുക്കണം. നുള്ളിയെടുത്തിട്ട് അടുത്തതിലോട്ട് മാറ്റി നട്ടുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ നുള്ളിയെടുത്ത് മാറ്റി നട്ട ഇത് വലുതായ കൂർക്ക വലുതായ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ അവിടുന്ന് കൂർക്ക പൊട്ടിച്ച് നുള്ളി എടുത്ത് ഇവിടെ കൊണ്ട് നട്ടു. ഇതൊരു ബെഡ് മാതിരി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ്. ഇതിനകത്ത് ഈ മണ്ണൊക്കെ ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചെറിയ രീതിയിൽ കമ്പോസ്റ്റ് ഇതൊക്കെ ഇട്ട് വെച്ച് നമ്മൾ നന്നാക്കിയെടുത്ത ഒരു ഇതാണ്. ബെഡ് മാതിരി വരും സത്യത്തിലിത്. എന്തുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല, നിലത്ത് നട്ടാൽ മതി കൃഷി ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഈ ബെഡ് ഉണ്ടാക്കിയിരിക്കുന്നത് മറ്റുള്ള പടവലോ അത് ഇതൊക്കെ നടാൻ വേണ്ടിയിട്ടാണ്, തക്കാളി അങ്ങനെയൊക്കെ നടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതെല്ലാം ചെയ്തതാണ്, എല്ലാം ചെയ്ത് ട്രീറ്റ് ചെയ്തെടുത്താണ് ഈ കാണുന്നത്. ഇത് നമുക്കിത് പറിച്ച് മാറ്റി നടാം. നമ്മൾ പറിച്ച് മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ഇടയ്ക്ക് നിന്ന് നുള്ളിയെടുക്കണം. തൽക്കാലം ഞാൻ ബക്കറ്റിൽ വെള്ളത്തിലിട്ടിരിക്കുകയെന്ന് വെച്ചാൽ കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടി. വലിയ തണ്ട് നോക്കി നമ്മൾ നുള്ളിയെടുക്കുക. നുള്ളിയെടുത്ത് നമ്മളതിനകത്ത് തൽക്കാലം സ്റ്റോർ ചെയ്ത് വയ്ക്കുകയാണ്. വലുത് നോക്കി നമ്മൾ നുള്ളിയെടുത്തു. നമ്മളിതിനകത്ത് മെയിനായിട്ട് നമ്മളിട്ടുള്ളത് ചാരമാണ്. നമ്മൾ ചാരം ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിയില തടിയൊക്കെ ഇട്ട് നമുക്ക് ചാരമാക്കി എടുക്കുന്നതിന് കുഴപ്പമില്ല, കത്തിച്ച് ചാരമാക്കി എടുക്കാം. പക്ഷേ പ്ലാസ്റ്റിക് അതിനകത്ത് വീഴാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പ്ലാസ്റ്റിക്കൊക്കെ വീണ് കഴിഞ്ഞാൽ അത് റിവേഴ്സായിട്ട് വരും, നമുക്ക് നെഗറ്റീവായിട്ട് വരും. നമ്മൾ ഗുണത്തിന് വരും പല ദോഷമായിട്ട് വരും. പ്ലാസ്റ്റിക്കൊന്നും വീഴാതെ കരിയില, തടി അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചാരമാക്കി എടുക്കാം. ഈ ചാരം ഇട്ട് കൊടുത്താൽ മതി, ഒരു നല്ലൊരു വളമായിരിക്കും കൂർക്കയ്ക്ക്. ഓക്കെ, നമ്മളിത്രയും കട്ട് ചെയ്ത് കൊടുത്തു. നമുക്കിത് എവിടെയാണെന്ന് വെച്ചാൽ നടാം. നമുക്ക് നമ്മളിത് നേരത്തെ എടുത്തു വെച്ചിരുന്ന കുഴിയാണ്. ഇതേ ആഴത്തിൽ കുഴിയെടുക്കുക. കുഴിയെടുത്തിട്ട് നമ്മളിത് വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്ത് മണ്ണിട്ട് പതുക്കെ മൂടി അതിൻ്റെ ഇലയൊന്നും പോകാതെ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഞാൻ സാഫ് അടിച്ചു കൊടുക്കുന്നത്. കാരണം ഇവിടെ ഈ കീടങ്ങൾ അങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്. ആഴ്ചയ്ക്ക് സാഫ് അടിച്ചു കൊടുക്കണം നമ്മൾ. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച തൊട്ട് 10 ദിവസം കൊണ്ടാകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ വല്ലപ്പോഴും എല്ലാത്തിലും നമ്മൾ സൂഡോമോണസ് സ്പ്രേ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട് നമുക്ക്. അതിന് നമ്മൾ ലുബ്ധിക്കാൻ പറ്റത്തില്ല. നമ്മൾ അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ ചാരം ഇട്ട് കൊടുക്കണം അതിനകത്ത്. അതുകൊണ്ട് നന്നായിട്ട് വളർന്നോളും. ഇതൊരു 10 ദിവസം മുമ്പ് നമ്മൾ നട്ടതാണ് ഈ കാണുന്നത്, ഈ പഴയത് കാണുന്നതൊക്കെ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഡെയിലി നനയ്ക്കണം, രാവിലെ വൈകിട്ടും. അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. ഇങ്ങനെ നട്ടാൽ മതി. അതൊന്നും ഒരു കുഴപ്പമില്ല, നാശമായി പോകത്തൊന്നുമില്ല. ഇങ്ങനെ നട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കപ്പയൊക്കെ വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ കപ്പയുടെയൊക്കെ സൈഡിലിങ്ങനെ ഒരു 3 എണ്ണം, കൂടുതലൊന്നും വേണ്ട, 2-3 എണ്ണം ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരുന്നു. ഒരുപാടാകാൻ പാടില്ല, ഒരു 2-3 എണ്ണം ചുറ്റും അങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ അത് വളർന്നു വരും. Thank you for watching.